Hi friends, welcome to Raji's Tasty World. Christmas ഒക്കെ ഇങ്ങ് അടുക്കാറായില്ലേ? ഇന്ന് നമുക്ക് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് 3 മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തിന്നായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് 3 മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരഞ്ഞെടുത്തിരിക്കുന്നത്. സവാള ഞാനിന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 2 വിസിൽ കേൾപ്പിച്ചാൽ മതിയാകും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവി നല്ല സോഫ്റ്റ് ആകുകയും അതുപോലെ തന്നെ നല്ല തിക്കാകുകയും ചെയ്യും. ഇനി നമുക്കൊരാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയാകും. സവാളയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. സവാള നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഹോൾ സ്പൈസസ് ആണ്. അതായത് ഞാനിവിടെ 2 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, 2 ഗ്രാമ്പും ഉണ്ട്, ഒരു തക്കോലമുണ്ട്. അത്രയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 3 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ്. ഇനി നമ്മൾ നേരത്തെ തന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള വെന്ത് വെള്ളം നമ്മൾ കളഞ്ഞിട്ടില്ല, അത് നമുക്ക് ആവശ്യമായിട്ട് വരും, ഗ്രേവിക്ക് ചേർക്കാനുള്ളതാണ്. നന്നായിട്ടൊന്നും കൂടി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. സവാള ഒരുപാടങ്ങ് ഗോൾഡൻ ആകുമൊന്നും വേണ്ട. 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ് കൂടെ നമുക്ക് ചേർക്കാം. പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞു വരണം. ഒരല്പസമയം നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ.
ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മസാലകളാണ്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി നമുക്ക് 2 ടേബിൾ സ്പൂണാണ് ആവശ്യമുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ സവാള വേവിച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഗ്രേവിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിട്ട് കൊടുക്കാം. മുട്ടയിലേക്ക് കുറച്ച് ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ മുട്ടയിലേക്കൊന്ന് പിടിക്കണം. നമ്മൾ മുട്ട നേരത്തെ വരഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഇതിലേക്ക് പിടിച്ചോളും. ഇത് നല്ല തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ്. 3 ടേബിൾ സ്പൂണുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കറി ഒരുപാട് വെട്ടി തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതിയാവും. നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണിത്. എല്ലാവരും ഈ ക്രിസ്മസിന് ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. Hi friends, welcome to Raji's Tasty World.